ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. സർവ്വഭക്തമക്കളെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. സർവ്വപേർക്കും ശാന്തിയും സമാധാനവും ഭഗവത് കൃപയും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഞാൻ എഴുതിയ ഒരു കൊച്ച് കൃഷ്ണൻ്റെ പാട്ട് ചൊല്ലട്ടെ. കൃഷ്ണ വരിക വരിക വരിക, താമരക്കണ്ണ വരിക വരിക, നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. കൃഷ്ണ വരിക വരിക വരിക, താമരക്കണ്ണ വരിക വരിക, നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. ശംഖ് ചക്രഗദ പങ്കജ കണ്ണ കിരീടകുണ്ടല പീതവസന ചന്ദന ചാർത്തും സുന്ദരമുഖവും നിന്മൈ കാൺമാൻ വരിക വരിക. കൃഷ്ണ വരിക വരിക വരിക, താമരക്കണ്ണ വരിക വരിക, നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക. വസുദേവാത്മജ ദേവകി തനയ വൃന്ദാവനത്തിലെ ഗോപകുമാര ഗോപികമാരുടെ മാനസചോര നിന്മൈ കാൺമാൻ വരിക വരിക. വസുദേവാത്മജ ദേവകി തനയ വൃന്ദാവനത്തിലെ ഗോപകുമാര ഗോപികമാരുടെ മാനസചോര നിന്മൈ കാൺമാൻ വരിക വരിക. കൃഷ്ണ വരിക വരിക വരിക, താമര കണ്ണ വരിക വരിക, നന്ദകുമാര സുന്ദരവദന നിന്മൈ കാൺമാൻ വരിക വരിക.
നമുക്ക് ദാമോദരാഷ്ടകം ഒന്നാം വൃശ്ചികം തൊട്ട് ചൊല്ല ആവശ്യമുള്ളവരൊക്കെ ചൊല്ലാം. നമുക്ക് ഏത് ചൊല്ലിയാലും ഭഗവാനോട് സന്തോഷവും സ്നേഹവും ഭക്തിയും വർദ്ധിക്കുന്നതാണ്. എന്ത് ചൊല്ലിയാലും ഭഗവാന് ഇഷ്ടമാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കാം. നമുക്ക് ഭഗവാനെ ഇങ്ങനെ വർണ്ണിക്കുകയും പുകഴ്ത്തുകയും ചെയ്യാം. ഓങ്കാരനാഥ നമസ്തേ നമോ നമ, സച്ചിദാനന്ദമൂർത്തേ നമോ നമ, സർവവിശ്വൈകനാഥ നമോ നമ, കാത്തു കൊള്ളണേ. പാരിതിൽ അങ്ങു തന്നെയാണാശ്രയം, മറ്റാരും ഗതിയില്ല മഹേശ്വര. ഭൂതലത്തിൽ മരുവും കാലത്തോളം കാത്തു കൊള്ളണേ. എന്നെ ഞാനായി തിരിച്ചറിയാനുള്ള ജ്ഞാനശക്തി മറയ്ക്കല്ലേ ദൈവമേ. ഓർമ്മശക്തി നിലനിന്നു പോരണം അന്ത്യനാൾ വരെയും. സർവസൃഷ്ടിയും അങ്ങാണെന്നുള്ളൊരു ബോധം കൈവിട്ടു പോകല്ലേ ദൈവമേ. ആനന്ദ സ്വരൂപാ നിന്നുടെ മക്കൾ ആനന്ദ കുട്ടികൾ. ദൈവമേ ഞങ്ങൾക്ക് ആനന്ദം നൽകണേ, ആനന്ദം പരമാനന്ദമീശ്വര. സർവമക്കളും അങ്ങയെ വാഴ്ത്തുന്നു സഹസ്രകോടി പ്രണാമം. ദൈവമേ ഞങ്ങൾക്ക് ആനന്ദം നൽകണേ, ആനന്ദം പരമാനന്ദമീശ്വര. സർവമക്കളും അങ്ങയെ വാഴ്ത്തുന്നു സഹസ്രകോടി പ്രണാമം. നമുക്ക് ഞാൻ എഴുതാത്ത പണ്ടേ ഉള്ള ഒരു നാമം കൂടെ ചൊല്ലാം. കൃഷ്ണ മുകുന്ദ മുരാരേ, കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. കരുണാസാഗര കമലാനായക, കരുണാസാഗര കമലാനായക, കനകാംബരധാരി ഗോപാല, കനകാംബരധാരി ഗോപാല, കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ.
കാളിയമർദ്ദന കംസനിഷൂദന, കാളിയമർദ്ദന കംസനിഷൂദന, കമലാദള നയന ഗോപാല, കമലാദള നയന ഗോപാല, കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. കുടിലകുന്തളം കുവലയദള നീലം മധുരമുരളീരവലോലം കോടിമദനധാവണ്യം ഗോപീ പുണ്യം ഭജാമി ഗോപാലം. ഗോപീജനമന മോഹന വ്യാപക, ഗോപീജനമന മോഹന വ്യാപക, കുവലയദള നീല ഗോപാല, കുവലയദള നീല ഗോപാല, കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. കരുണാസാഗര കമലാനായക, കരുണാസാഗര കമലാനായക, കനകാംബരധാരി ഗോപാല, കനകാംബരധാരി ഗോപാല, കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. നമുക്ക് അമ്മയെ കൊണ്ട് ദേവിയെ കൊണ്ടൊരു നാമ രണ്ട് വരി. കാരണം അമ്മ വിചാരിക്കില്ലേ അച്ഛൻ മാത്രമേ ഉള്ളൂ എന്ന്. എനിക്ക് സൗണ്ട് അടച്ചിരിക്കൊണ്ട് ഒന്നും ചൊല്ലാൻ പറ്റത്തില്ല. എങ്കിലും എനിക്ക് എൻ്റെ അമ്മയുടെ ദേവ പരാശക്തി അയക്കുന്ന ദേവിയുടെ രണ്ട് വരിയെങ്കിലും ചൊല്ലിയില്ലെങ്കിൽ സമാധാനത്തിൽ പറ്റത്തില്ല മക്കളെ. ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ഭുവനേശ്വരി, ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ഭുവനേശ്വരി, ആഗമവേദ കലാമയ ആഗമവേദ കലാമയരൂപിണി അഖിലചരാചര ജനനി നാരായണി നാഗകങ്കണ നടരാജ മനോഹരി നാഗകങ്കണ നടരാജ മനോഹരി ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ഭുവനേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ. ഏ ഏ താഴ്ത്തും പൊങ്ങിയൊക്കെ ചൊല്ലാൻ സൗണ്ട് അവിടെ നിന്നും തൊണ്ട തങ്ങളി ചേരത്തില്ല, അടച്ചിരിക്കുക. അതുകൊണ്ട് എങ്ങനെയൊക്കെ അങ്ങ് ചൊല്ലി. എല്ലാവർക്കും ഭഗവാനോട് പ്രാർത്ഥിയില്ല, ഇങ്ങനെയൊക്കെ പറ്റുന്നുള്ളൂ മക്കളെ. എല്ലാവർക്കും നന്മയും കരുണയും ഈശ്വരൻ്റെ കൃപയൊക്കെ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഇനി ഭാഗവതം കഴിഞ്ഞ ദിവസം വായിച്ചതിൻ്റെ ബാക്കി വായിച്ചു പോകാം. നമ്മൾ ഇവിടെ ഭഗവാന്റെ കഥകൾ, ഉപനന്ദനൻ അവിടെ പ്രധാന കാരണം എല്ലാ കാര്യങ്ങൾക്കും തിരിച്ചറിവുള്ളതാണ് ഉപനന്ദനൻ, ജ്ഞാനിയാണ്. അങ്ങനെ ഉള്ളത് കാലോ കാലോചിതമനുസരിച്ച് ഓരോരോ കാലങ്ങൾ വരുന്ന മാറ്റങ്ങളും അതൊക്കെ മനസ്സിലാക്കിയപ്പോൾ അവിടെ നിന്ന് നമുക്ക് മാറി താമസിക്കാം എന്നൊക്കെ പറഞ്ഞ് അതൊക്കെയാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. നല്ല ശുഭസ്ഥലം നോക്കി അവിടേക്ക് മാറണം, ഇവിടെ ഇനിയും വലിയ വലിയ അനർത്ഥങ്ങളൊക്കെ വന്നു പോയാൽ എന്ത് ചെയ്യും, ഭഗവാൻ കാത്തുകൊള്ളും. എന്നാലും ഈശ്വരൻ എല്ലായിടവും ഈശ്വരൻ അറിയാതെ ഒന്നും വരത്തില്ല, എങ്കിലും നമുക്ക് ഒന്ന് മാറി താമസിക്കാം എന്നൊക്കെ പറഞ്ഞു. അതാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ടോ എന്തൊക്കെയാ അബദ്ധങ്ങൾ, അതായത് ഇവിടെ എന്തെല്ലാം വിഷമങ്ങളാ. പൂതനയാം അസുരാംഗനതാനാദി ക്രൂരയായുള്ള ഭയങ്കര രൂപിണി വന്നു പതിനഞ്ച് നാൾ തികയാതെ. കാരണം കുഞ്ഞിന് കണ്ണന് പതിനഞ്ച് ദിവസം പോലും ആകുന്നതിന് മുന്നെയാണ് വിരവോട് അവൾ വന്നെടുത്ത് വിഷമൂലം തന്നത് അൻപോടും നുകർന്നരുളും. ഭഗവാനങ്ങനെ ആ വിഷമൂലം എടുത്ത് നുകർന്ന് നന്ദന നന്ദനന്ദനേതുമേ സങ്കടമെന്നീ ഒരു വിഷമവും വന്നില്ല. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് വന്നതും അങ്ങ് അവൾ താനേ മരിച്ചു. അങ്ങനെ വന്നെങ്കിലും അവൾ തന്നെ മരിച്ചു. അത് തന്നു തന്ന അത്ഭുതം എത്രയും ഈശ്വരൻ തന്നുടെ മായയ്ക്കരുതാത്ത കാര്യം എന്തൊന്നുമില്ലെന്നറിഞ്ഞിടുവിനേവരും. ഭഗവാൻ അറിയാതായും ഭഗവാനോടൊക്കാത്തതായും ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ഓരോ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു അവിടം വരെ എത്തി. ഇനി നമുക്കതിൻ്റെ ബാക്കി വായിക്കാം.
തൃണമായക്കരുതാത്ത കാര്യം എന്തൊന്നും ഇല്ലെന്നറിഞ്ഞിടുവിനേവരും. പിന്നെ ശകടോപകനായ ദാനവൻ വന്നവൻ ഉണ്ണിതൻ കാൽ കൊണ്ട് ഭൂമിയിൽ ചിന്നിച്ചിതറി തകർന്നു തെറിച്ചതും നന്നു നന്ദീശ്വര വൈഭവം അത്ഭുതം. അവൻ വന്നപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? കാൽ കൊണ്ട് ഒരു ഒരു തെറി തെറിപ്പിച്ചവൻ്റെ ശകടോപകനായ ദാനവൻ വന്ന് അപ്പോൾ ഉണ്ണിതൻ ഭഗവാൻ കാലുകൊണ്ട് ഭൂമിയിൽ ചിന്നിച്ചിതറി തകർത്ത് തെറിപ്പിച്ചു അവനെ. അതെല്ലാം നന്നു നന്ദി ഈശ്വര വൈഭവം അത്ഭുതം. അതെല്ലാം പരമാത്മാവിൻ്റെ അത്ഭുതമാകുന്നു. കാറ്റായി ചമഞ്ഞു വന്നോരസുരേശ്വരൻ ഊറ്റമാമാറു ചുഴന്നെടുത്തുണ്ണിയെ നൂറ്റിലും ഏറ്റ ഉയർന്നുകൊണ്ടങ്ങ് പോയി ആറ്റിയെടുത്തു കൊള്ളുവാൻ ആറ്റിയെടുത്ത് കൊല്ലുവാൻ അരുതാഞ്ഞിട്ട് മുകളിലേക്ക് കൊണ്ടുപോയി. കണ്ണനെ കൊൽവ കൊല്ലാനായിട്ടാണ് അവൻ അത്രത്തോളം ഉയരെ പറത്തിക്കൊണ്ട് പോയിട്ട് ആറ്റിയെടുത്ത് കൊല്ലുവാൻ അരുതാഞ്ഞിട്ട് ഒക്കാഞ്ഞിട്ട് കീഴ്പ്പെട്ട് വന്നൊരു പാറപ്പുറത്തവൻ പേപ്പെട്ടു വീണു മരിച്ചതും അത്ഭുതം. ഭഗവാൻ അവൻ്റെ കഴുത്തെ ഞെക്കി പിടിച്ചിരുന്ന് ഭഗവാന്റെ വെയിറ്റ് വെയിറ്റ് ഭഗവാൻ പർവ്വതം പോലെ അങ്ങ് പിന്നെ ഭാരം വർദ്ധിപ്പിച്ചു. അവനെ കൊണ്ട് താങ്ങാൻ പറ്റില്ല, എടുത്ത് കളയാൻ പറ്റുമോ? അവൻ അവനെ ഭഗവാൻ ഞെക്കി പിടിച്ചു വെച്ചേക്കല്ലേ, ഭഗവാൻ അവൻ്റെ ദേഹത്തുനിന്ന് വിട്ടുപോകത്തില്ല. അവസാനം അവൻ തന്നെ പാറപ്പുറത്ത് വന്ന് വീണങ്ങ് മരിച്ചു. വൻമരുതിനിടയിൽ ചെന്നുരലുമായി അംബുജലോചനൻ ചാടി നിൽക്കും വിധു. അങ്ങനെ ഉരലിനകത്ത് അമ്മ കെട്ടിയിട്ട് ഉരലും വലിച്ചോണ്ട് വന്ന് അംബുജലോചനൻ ചാടി നിൽക്കുന്ന സമയം. അപ്പം എല്ലാവരും കാണുന്ന എന്താണ്? മരങ്ങൾ രണ്ടും പിഴുതു വീണേക്കുന്നു. അതാണ് വൻ മരുതിനിടയിൽ ചെന്നുരലുമായി അംബുജലോചനൻ ചാടി നിൽക്കും വിധു നിർമൂല ആശു മരങ്ങൾ മുറിഞ്ഞുടൻ ഇമ്മുകിൽ വർണ്ണനേലാതെ പതിച്ചതും. ഭഗവാൻ ഒരു വിഷമവും വരാതെ മരങ്ങൾ തന്നെ അവിടെ പതിച്ചു വീണു. പക്ഷെ കുഞ്ഞിന് എന്തെങ്കിലും ആപത്ത് വന്നു, എന്തെങ്കിലും വന്നു പോയെങ്കിൽ എന്ത് ചെയ്തേനെ? അതുകൊണ്ട് അങ്ങനെയൊക്കെ വന്ന് സംഭവിച്ചില്ലേ. മറ്റും പലവിധ ആപത്തോരോ വിധം മുറ്റു അന്നന്ന് പോന്നി പോന്നെത്തിയതൊന്നുമേ പറ്റാഞ്ഞത് ഈശ്വരാനുഗ്രഹം കൊണ്ട് ഒരു തെറ്റും സന്ദേഹമില്ലേതും ഔവണ്ണമേ. ഇങ്ങനെയെല്ലാം ഓരോരോ വിധാപത്ത് ഓരോ വിധം മുറ്റു അന്നന്ന് പോന്നി പോന്നെത്തി ഓരോന്നിങ്ങനെ വന്നു. എന്നാൽ അതെല്ലാം ഭഗവാൻ അവിടെ എല്ലാം സഹായിച്ചു രക്ഷിച്ചു. മുറ്റു അന്നന്ന് പോന്നെത്തിയത് ഒന്നുമേ പറ്റാഞ്ഞത്, ഒരു വിഷമോ വരാഞ്ഞതെന്താ? ഈശ്വരാനുഗ്രഹം കൊണ്ട് ഒരു തെറ്റ് സന്ദേഹം ഒരു സംശയം അതിന് വേണ്ട, പരമാത്മാവ് തന്നെ രക്ഷിച്ചതാണ്. സന്ദേഹമില്ലേതും ഔവണ്ണമേ. എന്നാൽ ഇനിയോ മേലിലുമുണ്ട് ദൈവാനുഗ്രഹം സകലാലംബി നാരായണനെന്നിരിക്കലും ചെന്ന് വൃന്ദാവനം തന്നിൽ നാമേവരും ഒന്നിച്ചിരിപ്പതു.
നല്ലതു നിർണയം. നമുക്കതുകൊണ്ട് ഇനി മേലിലും ഉണ്ട് ദൈവാനുഗ്രഹം, നമുക്കിനിയും പരമാത്മാവിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. ആലംബി നാരായണൻ എന്ന ഇരിക്കലും അങ്ങനെയാണെങ്കിലും നമുക്ക് ചെന്ന് വൃന്ദാവനത്തിൽ തന്നെ ചെന്ന് നാം എല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കാം. അങ്ങ് നമുക്ക് അവിടേക്ക് മാറാം, വൃന്ദാവനത്തിലേക്ക് പോകാം. അതാണ് നല്ലത് നിർണയം. നന്ന് അതിപുണ്യസ്ഥലം അവിടെ പുനർ ഒന്നിനുമില്ല ഒരു ദീനത ദൈവമേ. അവിടെ പോയാൽ അവിടെ പുണ്യസ്ഥലമാണ്, അവിടെ ഒരു ഒന്നിനും ഒരു മുട്ടില്ല, ഒരു ദീനത ഒരു വിഷമവും ഉണ്ടാവത്തില്ല ദൈവമേ. കാളിന്ദി തന്നിൽ അതിശയമംഗലം മേളം കലർന്നു പശുക്കൾക്ക് സന്തതം നല്ല തണ്ണീരും തൃണങ്ങളുമുണ്ട് അതി കല്യാണം എത്രയുമില്ല ഒരു സംശയം. അവിടെ പോയാൽ കാളിന്ദി തന്നിൽ അതിശയ മംഗലം മേളം കലർന്ന് എന്തൊക്കെയാ ഉള്ളേ, അത്രമാത്രം സന്തോഷകരമായിരിക്കുന്ന മംഗളകരമായിരിക്കുന്ന മേളം കലർന്ന് പശുക്കൾക്ക് എന്തൊക്കെയാ സന്തതം. എപ്പോഴും നല്ല തണ്ണീര് വെള്ളമുണ്ട്, തൃണങ്ങൾ പുല്ലുണ്ട്, കല്യാണം എത്രയുമില്ലൊരു എന്ന് നമുക്ക് സന്തോഷത്തോടെ ഇരിക്കാം, കല്യാണം മംഗളകരമായി വസിക്കാം. കല്യാണം എത്രയുമില്ല ഒരു സംശയം. സ്വർലോക തുല്യങ്ങളായ അവിടത്തിൽ നാം ഇല്ലങ്ങളും ചമച്ച് ഒന്നിച്ചിരിക്കിലേ നല്ലതുള്ളൂ നമുക്കെന്നൻ മതം ഇതങ്ങ് ഉള്ളിൽ അഭിരുചിയവർക്കും എങ്കിലോ ചൊല്ലുവിനല്ലാകിലിന്ന് ഞാൻ ചൊന്നത് വല്ലായ്മ എന്നോർത്തടങ്ങുവിൻ മനസ്സേ. അതായത് നമുക്കവിടെ പോയി ഒന്നിച്ചിരിക്കാം, നല്ലതുള്ളൂ നമുക്കെന്ന്. അത് ഞാൻ ഈ പറയുന്നത് അതാരാണ്? ഉപനന്ദനൻ. എല്ലാ കാര്യങ്ങളും ഒരുപാട് ജ്ഞാനിയാണ്, ഈശ്വരഭക്തനാണ്. വരും കാലങ്ങളെല്ലാം പല കാര്യങ്ങൾക്കും അറിയാം. ഒരു ജ്യോത്സ്യനെ പോലെ, ഒരു ദൈവാധീനമുള്ള ഒരു ഗുരുവിനെ പോലെയുള്ള ഒരാളാണ്. അതുകൊണ്ട് നല്ലതുള്ളൂ നമുക്കെന്നൻ മതം ഞാൻ ഈ പറയുന്നത് ഇതങ്ങ് ഉള്ളിൽ അഭിരുചി എല്ലാവർക്കും ഉണ്ടെങ്കിൽ നല്ലതുള്ളൂ. ഇല്ലങ്ങളെല്ലാം ചമച്ചെന്നിരിക്കില്ലേ, അവിടെ പോയിരുന്ന് സ്വർലോക തുല്യമായിട്ടാണ് നമ്മൾ സ്വർണ്ണ സ്വ ദേവ ദേവലോകം പോലെ നമുക്കവിടെ വസിക്കാം. അത് ഞാനീ പറഞ്ഞത് അഭിരുചി നിങ്ങൾക്ക് ഏവർക്കും എങ്കിലോ ഉണ്ടെങ്കിൽ, നിങ്ങൾക്കത് താല്പര്യമുണ്ടെങ്കിൽ ചൊല്ലുവിൻ. നിങ്ങൾ പറയൂ, നമുക്ക് പോകണോ പോകണ്ടേ, ഉണ്ടെങ്കിൽ സന്തോഷമാണെങ്കിൽ അത് ചൊല്ലൂ. അല്ലാകിൽ ഇന്നു ഞാൻ ചൊന്നത് നിങ്ങൾക്കത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഞാനീ പറഞ്ഞത് വല്ലായ്മയെന്നോർത്ത് അടങ്ങുവിൻ മാനസേ. അത് ഇഷ്ടമല്ലെങ്കിൽ, ആ വല്ലായ്മയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മനസ്സിൽ അടക്കി വയ്ക്കൂ, പോകണ്ട. അത് നിങ്ങളെ മനസ്സിൽ അങ്ങനെ ആവട്ടെ, പോകണ്ട എന്ന് അദ്ദേഹം പറഞ്ഞ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ മംഗളകരമായി അവിടെ പോയി പിന്നെ വൃന്ദാവനത്തിൽ പോയി നമുക്ക് വസിക്കാം, എല്ലാവർക്കും ഒന്നിച്ച് കഴിയാം. ഏവം ഉപനന്ദവാണികൾ കേട്ടപ്പോ ദേവർക്കും ഉള്ളിൽ നടയുള്ള അഭിരുചി പാരം വളർന്നു മുതിർന്നു നിന്നു.
ഈ പറഞ്ഞ ഉപനന്ദന്റെ വാണികൾ വാക്കുകൾ കേട്ടപ്പോൾ എല്ലാവർക്കും നടേ ഉള്ള അത് നല്ല ഇഷ്ടമായി. നേരത്തെ മുമ്പേ തന്നെ പറയുന്നതിന് മുമ്പേ തന്നെ അവർക്ക് ഇഷ്ടമായി. പാരം വളർന്ന് മുതിർന്ന് അത്രമാത്രം അവർക്ക് സന്തോഷമായി എല്ലാവർക്കും അത് കേട്ടപ്പോൾ തന്നെ പാരം വളർന്നു മുതിർന്നു നിന്നു. വൃദ്ധനാരി തരുണ ബാലാദികൾ സാദരം. വൃദ്ധ വൃദ്ധന്മാർക്കും സ്ത്രീകൾക്കും തരുണ നാരി തരുണ സ്ത്രീകൾക്ക് യൗവനം കുട്ടികൾ ബാല കുട്ടികൾക്കും മുതിർന്ന സ്ത്രീകൾക്കും വലിയ വലിയ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും വൃദ്ധന്മാർക്കും ഒക്കെ സന്തോഷമായി. രാമകൃഷ്ണന്മാർക്കും ആമോദമോടത് കാമമാകുന്നത് മുന്നേ നിരന്തരം. ആ രാമനും കൃഷ്ണനും സന്തോഷത്തോടെ അത്രമാത്രം ആഗ്രഹം മുന്നേ നിരന്തരം അവർക്ക് സന്തോഷമായി. എല്ലാവരിലും ഏറ്റവും കൂടുതൽ ഇഷ്ടം കൃഷ്ണനും രാമനും. അങ്ങനെ തന്നെ നമുക്ക് നന്നായി വരും അങ്ങ് പോകെങ്കിൽ എന്ന അങ്ങ് പോകെങ്കിലെന്ന എന്ന എന്നാരവരെ വരും. അങ്ങനെ തന്നെ നമുക്ക് നന്നായി വരും അങ്ങ് പോകെങ്കിലെന്നാരവരേവരും തങ്ങളിൽ കൂടി നിരൂപിച്ചൊരുമിച്ച് തിങ്ങും പ്രമോദേന ചെമ്മേ പുറപ്പെട്ടാർ. സന്തോഷമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അങ്ങനെ പോകുന്നത്. അങ്ങനെ അവർ ചെമ്മേ അവർ പുറപ്പെടുന്നു. ചാടുകളെല്ലാം വരുത്തി ഒരുമിച്ചു കേടുകളെല്ലാം ഒഴിച്ചു ചമച്ചുടൻ. പോകേണ്ട രീതികളെല്ലാം അവർ ഒരുക്കുവാണ്. ചാടുകൾ അവിടെ എന്തൊക്കെ എടുത്തുകൊണ്ട് പോകണം, അവിടെ ചെന്നാൽ ഒരു ഇത് കെട്ടണം, കൂടാരം വലിച്ചു കെട്ടണം, ചെന്നാൽ ഉടനെ അവിടെ വിശ്രമിക്കാനോ കിടക്കാനോ ഒക്കെ വേണ്ടേ, വീട് വല്ലതും ഉണ്ടോ? അതുകൊണ്ട് ചാടുകളെല്ലാം വരുത്തി ഒരുമിച്ച് ഒരു ഒരു കൂടാരം വലിച്ചു കെട്ടേണ്ട കാര്യങ്ങളൊക്കെ തടിയോ തണ്ടൊക്കെ ആയിരിക്കും. അതാണ് ചാടുകളെല്ലാം വരുത്തി ഒരുമിച്ചു കേടുകളെല്ലാം ഒഴിച്ചു ചമച്ചുടൻ കൂടെ സമസ്ത പരികരണങ്ങളും. എന്താ പരികരണങ്ങൾ? ഉപകരണങ്ങൾ വേണ്ടുന്ന അവിടെ ചെല്ലുമ്പം വല്ലതുണ്ടോ? എല്ലാം കൊണ്ടുപോണ്ടേ, ഉപകരണങ്ങളൊക്കെ കൊണ്ടുപോണ്ടേ. കൂടെ സമസ്ത പരികരണങ്ങളും കൂടെ മറന്നു പോകാതെ കണ്ടൊക്കവേ മെല്ലെ മെല്ലെ ക്രമത്താലെടുത്ത് ആദരാൽ എല്ലാം ഒരുമിച്ച് കൊണ്ടു നല്ലാരെയും ബാലവയോധികന്മാരെയും ചാടതിന്മേലെ കരയേറ്റി നിന്നു സമസ്തരും. കാലികളെയും തെളിച്ചു ചേർത്താശു തൻ ബാലങ്ങളെയും പിരിഞ്ഞു പോയി പോകാതെ ചാലെ അടുപ്പിച്ചകന്നു പോകാ ചാലെ അടുപ്പിച്ച് അകന്നു പോകാതെ ഗോപാല ബാലകന്മാർ ഗോപാലകന്മാർ നടന്നിടിനാർ മുമ്പിലേ. ഇവിടെ കുഞ്ഞുങ്ങളെയും ഒക്കെ അവർ വണ്ടിയിൽ കയറ്റി.
ബാലവയോ ബാലക്കുഞ്ഞുങ്ങളെയും വയോധികന്മാരെയും ചാടതിന്മേലെ കരയെ കരയേറ്റി നിന്ന് സമസ്തരും കാലികളെയും തെളിച്ച് ചേർത്താശ് തൻ ബാലങ്ങളെയും പിരിഞ്ഞു പോയി പോയി പോകാതെ, അതായത് പശുക്കളെയും അതിൻ്റെ കുട്ടികളെയും ബാലങ്ങളെ ഒക്കെ പിരിഞ്ഞു പോയി പോകാതെ ചാലെ അടുപ്പിച്ചകന്നു പോകാതെ ചാലയെ അതെല്ലാം അടുപ്പിച്ച് നിർത്തി അകന്ന് അവരെല്ലാം നടന്ന് ഗോപന്മാരും പശുക്കളൊക്കെ നടന്നു പോകുന്നു. ചാലയെ അടുപ്പിച്ച് അകന്നു പോകാതെ ഗോപാലകന്മാർ നടന്നിടിനാർ മുമ്പിലെ. മറ്റു കുഞ്ഞും കുട്ടികളും വൃദ്ധരും ഒക്കെ പിന്നെ വണ്ടിയിൽ കയറി. എന്നിട്ട് വാളും പരിചയും വില്ലും ശരങ്ങളും പാണികൾ തോറും പിടിച്ചു വഹിച്ച് അഭിമാനേന തങ്ങളാൽ അഭ്യാസ രീതികൾ നീതിയിൽ ആചരിപ്പിച്ചു വാദ്യങ്ങളും ചേതോഹരമായി അനുകരിപ്പിച്ച് ഓരോ സൂതവന്തിസ്തുതി പാഠക ഗായക ജാതികളോട് ഒരുമിച്ചു സത്വരം ചീളന്ന് മുമ്പിൽ നടന്നാർ. അപ്പോൾ വാളും പരിചയും വില്ലും ശരങ്ങളൊക്കെ ചെറുപ്പക്കാർ ആണുങ്ങളൊക്കെ എടുത്തിട്ട് പാണികൾ കൈകൾ തോറും പിടിച്ചു വെച്ചിട്ട് മാനേന തങ്ങളാൽ അഭ്യാസ രീതികളൊക്കെ കാണിച്ച് അവരൊക്കെ നടന്നതും കൊണ്ട് നീതിയിൽ ആചരിപ്പിച്ച് വാദ്യങ്ങളും ചേതോഹരമായി മനസ്സിന് ഹരം പിടിപ്പിക്കുന്ന രീതിയിലുള്ള സൂത വന്ദിസ്തുതികളൊക്കെ പാടി ഗായകന്മാർ പാട്ടും പാടി അങ്ങനെയുള്ള ഗായകരോട് ഗായക ജാതികളോടും ഗായകന്മാരായ അവിടെ അവിടെയുള്ള എല്ലാവരും പോകുന്നുണ്ട്. ഗുരുക്കന്മാരും മുതിർന്നവരും മാന നല്ല നല്ല ആൾക്കാരെല്ലാം ഉണ്ട്. എല്ലാവരും എല്ലാം എങ്ങനെ ഉണ്ടോ അവിടെ എല്ലാവരും തന്നെ കൂടി പോവുകയാണ്. അങ്ങനെ സൂത വന്ദിസ്തുതി പാഠക ഗായക ജാതികൾ, അപ്പോൾ പാട്ടുകാരും മേളക്കാരും എല്ലാം ഒരുമിച്ച് സത്വരം ചീളയെ ചീളന്ന് മുമ്പിൽ നടന്നാർ. അവരൊക്കെ മുമ്പേ നടന്നു. പശുപാല വ്രീളാക്ഷികൾ തങ്ങൾ ബാലകന്മാരെയും ചേർത്ത് മടിയിലിരുത്തി ഭ്രമിയാതെ പാർത്തു ചാടേറി നടന്നാർ നിരക്കവേ. അപ്പോൾ പശുപാല വ്രീളാക്ഷികൾ, പശു പശുവിനെ പശുപാലകന്മാരുടെ വ്രീളാക്ഷികളും തങ്ങൾ ബാലകന്മാരെയൊക്കെ ചേർത്ത് മടിയിലിരുത്തി ഭ്രമിയാതെ പാർത്ത് ചാടേറി നടന്നാർ നിരക്കവേ. നന്ദൻ പുരോഹിത അമാത്യ ഭൃത്യാദികൾ അന്വഹം യോഗ്യജാതന്മാരഖിലവും മുന്നിലാമാറൊരു ചാടേറി നിന്ന് ഉപനന്ദേന സാഗം നടന്നാരഹോ നിജ നന്ദിനിമാരുമെല്ലാം നടന്നിടിനാർ. അവർ നന്ദനും പുരോഹിത പുരോ പുരോഹിതന്മാരുണ്ട്. ഒരു ഒരു രാ ഗ്രാമത്തിലെ ഗുരുക്കന്മാരായ പുരോഹിതന്മാർ, പൂജാരികൾ, അങ്ങനെയൊക്കെയുള്ള ബ്രാഹ്മണരൊക്കെ അങ്ങനെയുള്ളവരും അമാത്യന്മാർ, അതായത് മന്ത്രിമാരും ഭൃത്യാദികളും അന്യ യോഗ്യജാതന്മാരഖിലവും യോഗ്യതയുള്ള പ്രമാണികളായിട്ടോ അങ്ങനെയുള്ള ഒരു അങ്ങനെ പല നല്ല നല്ല വലിയ ആളുകളും ഒക്കെ ഉണ്ട്. എല്ലാം ഇടകലർന്നവരാണ്, എല്ലാ രീതിയിലുള്ളവരുണ്ട്. അവരെല്ലാം മുന്നിലാമാർ ചാടേറി നിന്ന് ഉപനന്ദേന സാഗം നടന്നാരഹോ നിജനന്ദിനിമാരുമെല്ലാം നടന്നിടിനാർ. അവരുടെയൊക്കെ നന്ദിനിമാരും നടന്നു. ഒന്നിച്ചു മന്ദം നടന്നു പിരിയാതെ നന്ദവിലാസിനി തന്നോട് ചേർന്ന് ഉപനന്ദപ്രിയയോട് രോഹിണീ ദേവിയും. അപ്പോൾ ഒന്നി ഒന്നിച്ച് മന്ദം നടന്നു പിരിയാതെ നന്ദവിലാസിനി തന്നോട്, അതായത് യശോദയോട് ചേർന്ന് ഉപനന്ദപ്രിയയോട്, ഉപനന്ദൻ്റെ ഭാര്യ ആ ആ പ്രിയയോടും രോഹിണി ദേവിയും നന്ദനന്മാരെ അവരുടെ കുഞ്ഞുങ്ങളെ രാമനെയും കൃഷ്ണനെയൊക്കെ മടിയിലെടുത്തു വച്ച് ഇന്ദിരാവല്ലഭൻ തൻ മുഖാമ്പോരുഹം കണ്ടു രമിച്ചു സുഖിച്ചു. കുഞ്ഞിൻ്റെയൊക്കെ ഭഗവാൻ കണ്ണൻ്റെയും ശ്രീ ബലരാമൻ്റെയൊക്കെ മുഖങ്ങൾ കണ്ട് അവർ മടിയിലെടുത്ത് വെച്ചേക്കുക, അവർ വണ്ടിയിലാണ്. അപ്പോൾ ഇന്ദിരാവല്ലഭൻ തൻ മുഖാമ്പോരുഹം കണ്ടു രമിച്ചു ആനന്ദിച്ചും സുഖിച്ചും കുതുകം ഉൾക്കൊണ്ടുടൻ പൂതന നിഗ്രഹാദ്യുത്തമ ലീലകൾ പാടി നടന്നു തുടങ്ങിനാർ. കണ്ണനെയൊക്കെ എടുത്ത് മടി വയ്ക്കുമ്പം പൂതനെ നിഗ്രഹിച്ച കാര്യങ്ങളൊക്കെ അവർ സ്വന്തമായി പാട്ടുണ്ടാക്കി പാടി പാടി പോകും. കുഞ്ഞിനെ വിഷമല കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ചേർത്തങ്ങ് പാട്ടാക്കും. അവർ പാടി ആനന്ദിച്ച് ഇങ്ങനെ അവരും പോകുന്നു. നാലു പുറവും ചുഴന്നു മറ്റേവരും ചാടുന്ന പാടുകൾ തോറും ചെറിയവർ പേടിയാവാതങ്ങു മന്ദം നടന്നുടൻ പോയാരഖില പദാർത്ഥങ്ങളോടും അങ്ങായർ കുലം ഒരുമിച്ചു ചെന്നങ്ങനെ വൃന്ദാവനി യമുന നദിയാൽ അതി സുന്ദരമായുള്ള പുണ്യദേശ മഹാനിർമ്മലേ കാലഭേദങ്ങൾ ഒഴിഞ്ഞൊരു രമ്യ സുരപുര നന്ദന സന്നിഭേ മന്ദമൊഴിഞ്ഞുപഗമ്യ നിന്ന് അഞ്ചസാ നന്ദിച്ചു നോക്കി നടന്നു പരന്നുള്ള സുന്ദര ഭൂമവോ തനിക്ക് തനിക്ക് ഓരോ മന്ദിരം ആനന്ദമോടു തീർത്തിടുവാൻ കൽപ്പിച്ച് ഉറപ്പിച്ചവിടങ്ങളിൽ ചെന്ന് സുപ്രമോദേന നിന്നെല്ലാവരും നിജ ചാടുകൊണ്ടേകഭാഗം മറച്ചൻപില് അങ്ങേടം കരിമ്പടം കൊണ്ടും അഴകിയ വസ്ത്രാദ്യ അവയവം കൊണ്ടും അവരവർ ഒത്തു കൂടാരം വലിച്ചന്നതിലങ്ങ് പുക്കു വസിച്ചാരപര നിത ദിനാദിയിൽ. ഒക്കെ എല്ലാവരും തരം തരം നിർമ്മല വസ്ത്രങ്ങളും ചമയിച്ചു മുന്നീതിലും സ്വസ്ഥരായി ചെന്നു വെവ്വേറെ പുക്കാർ. അതിചിത്ത സുഖേന ദിനകരനാദികൾ ഉത്തമം ഉത്തമ അമ്പസുകൾ പുക്ക പോലെ തഥാ. ചെന്നതിൻ്റെ അന്ന് സുപ്രമോദേന എല്ലാവരും ചാടുകൊണ്ട് ഏകഭാഗം ഒരു ഭാഗം അങ്ങോട്ട് മറച്ച്, വലിയ ഭിത്തിയുടെയൊക്കെ മുൻപിൽ ഒരു ഭാഗം മറച്ചാൽ മതിയല്ലോ, ഒരു ഭാഗം ഭിത്തിയായിരിക്കും, ഈ വലിയ വലിയ അതിരൊക്കെ ആയിരിക്കും. അങ്ങനെ ആദ്യം ചെന്ന് അങ്ങനെ കരിമ്പുടൊക്കെ കൊണ്ട് അഴകിയ വസ്ത്രാദ്യ അവയവം കൊണ്ട് അവരവർ ഒത്തു കൂടാരം വലിച്ച അതിൽ അങ്ങ് പുക്ക് വസിച്ച് അന്ന്. അപരനിനാതിൽ അടുത്ത ദിവസം ഒക്കെ എല്ലാവരും തരം തരം അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ, കാരണം എല്ലാവരും എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഓരോരുത്തർക്ക് ഓരോ കൂടാരം വേണമല്ലോ. ആദ്യം ഇങ്ങനെ ഒരു വലിയൊരു കൂടാരം വലിച്ചു കെട്ടി എല്ലാവരും അതിലങ്ങ് കഴിഞ്ഞു. പിന്നെ പിറ്റേ അപര ദിനാദി വെച്ചാൽ പിറ്റേ ദിവസം ഒക്കെ എല്ലാവരും തരം തരം അവരവർക്ക് വേണ്ടുന്ന രീതിയിൽ, വലിയ കുടുംബമാണെങ്കിൽ വലിയ കൂടാരം, അത് ചെറുതാണെങ്കിൽ കൊച്ചു കുടുംബം, സന്തുഷ്ട കുടുംബം എന്ന് പറയുമല്ലോ, ആ അങ്ങനെയുള്ളതാണെങ്കിൽ നിർമ്മല വസ്ത്രങ്ങളൊക്കെ ചമയിച്ച് മുന്നേതിൽ പിറ്റേന്നവരെന്ത് ചെയ്തു? തലേന്ന് ചെയ്തതിനേക്കാളും നല്ലതായിട്ട് പിറ്റേന്നവർ നിർമ്മല വസ്ത്രങ്ങളൊക്കെ ചമയിച്ചു മുന്നേതിലും സ്വസ്ഥരായി ചെന്ന് വേറെ പുക്കാരാതി ചിത്തസുഖേന, അത് അത്രമാത്രം മനസ്സുഖത്തോടു കൂടി സന്തോഷത്തോടുകൂടി ദിനകരനാദികൾ ഉത്ത അമ്പസുകൾ പൊക്ക പോലെ തഥാ. അപ്പോൾ ദിനകരൻ ആദിത്യൻ പൊങ്ങു അമ്പസുകൾ പോലെയാണ് നല്ലതായോടെ എല്ലാവരും അവരവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലെല്ലാമൊക്കെ വലിച്ചു കെട്ടി വീട് നിർമ്മിച്ചു. നമുക്കിനി അടുത്ത ദിവസം ബാക്കി വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇത്രയും നാമങ്ങൾ ചെല്ലുന്നതുകൊണ്ട് ചിലപ്പോൾ ഇത് വായന കുറച്ചേ ഉള്ളൂ. മക്കൾക്ക് ഈ നാമം ചൊല്ലുന്നത് ഇഷ്ടമല്ലെങ്കിൽ അത് കമൻസ് ചെയ്യണം. ഞാൻ ഒന്നോ രണ്ട് വരിയോ ചൊല്ലി, എനിക്കിവിടെ ഇരുന്നാലും ചൊല്ലാം. മക്കൾക്ക് ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ ചൊല്ലാനൊന്നും ഒറ്റയ്ക്ക് പറ്റത്തില്ല. ഇതാവുമ്പം കൂടെ അതിലാലോചിച്ച് അത് ശ്രദ്ധിച്ചിരുന്ന് അത് ആസ്വദിക്കാം. ആസ്വദിക്കണം. എൻ്റെ സൗണ്ടൊക്കെ അടച്ചുകൊണ്ട് ആസ്വാദനമൊന്നും വരത്തില്ലെങ്കിലും നിങ്ങളങ്ങ് ആസ്വദിക്കുക, അതേ എനിക്ക് പറയാൻ പറ്റൂ. എനിക്കിങ്ങനെ ക്യാമറയൊക്കെ പിടിച്ചും ഭാഗവതം പിടിച്ചും നോക്കിയൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരുടെ ശ്രദ്ധ വരുമ്പോൾ വലിയ ആസ്വാദനമൊന്നും ഇതിലില്ല. പക്ഷേ അത് നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് ചിന്തിച്ച് പര പരമാത്മാവിനെ നല്ല ആസ്വദിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.